ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഈ സദസ്സിലുള്ളവർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഉമ്മൻചാണ്ടിയെ ഒരു നോക്ക് കണ്ടവരും അദ്ദേഹവുമായി ആത്മബന്ധമുണ്ടാക്കിയവരാണ് ഏറ്റവും കൂടുതൽ എൻ്റെ മുന്നിലിരിക്കുന്നത്. എനിക്ക് മുമ്പ് പ്രസംഗിച്ച ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് നിസാർ തളങ്കര അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഒട്ടനവധി കാര്യങ്ങൾ പരാമർശിക്കപ്പെടുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ടതായി എനിക്ക് തോന്നിയിട്ടുള്ളത്, കേരളത്തിൽ പ്രഗത്ഭരായ രാഷ്ട്രീയ നേതാക്കന്മാർ വിട പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ആർക്കും കിട്ടാത്ത ഒരു വല്ലാത്ത ഒരു അംഗീകാരമാണ് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എത്രയാണ് എന്ന് നമ്മൾ ഊഹിച്ചാൽ മതിയാകും. ഞാൻ കണ്ണൂർ ജില്ലക്കാരനാണ്. അതുകൊണ്ട് തന്നെ കണ്ണൂർ ജില്ലയിലെ പയ്യാമ്പലം എന്ന് പറയുന്ന അതിസുന്ദരമായ ബീച്ചിൽ, കടപ്പുറം, അതിൻ്റെ മുറ്റത്ത് ഓരത്ത് സുന്ദരമായ ഒരു ശ്മശാനമുണ്ട്. ആ ശ്മശാനത്തിൽ കിടക്കുന്നത് ചില്ലറക്കാരല്ല. കേരളം നിയന്ത്രിച്ച, കേരളത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, മതരംഗത്തുള്ള പ്രഗത്ഭരായ നേതാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് പയ്യാമ്പലം ബീച്ചിലാണ്. കണ്ണൂർക്കാരനായ ഞാൻ പലപ്പോഴും ആ പയ്യാമ്പലത്തേക്ക് പോയിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ എൻ രാമകൃഷ്ണനും പി രാമകൃഷ്ണനും അടക്കമുള്ള മുൻകാല കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാരൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. പ്രഗത്ഭനായ അഴീക്കോട് മാഷടക്കം സി പി എമ്മിന്റെ ഏറ്റവും പ്രഗത്ഭരായ നേതാക്കന്മാരൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ഇ കെ നായനാർ കിടക്കുന്നുണ്ട്, കോടിയേരി കിടക്കുന്നുണ്ട്. അങ്ങനെ പ്രഗത്ഭരായ നേതാക്കന്മാർ, എണ്ണിയാൽ തീരാത്ത നേതാക്കന്മാർ. അവിടെ ഒന്നും കാണാത്ത മഹാ അത്ഭുതമാണ് പുതുപ്പള്ളി രണ്ടു വർഷമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സാധാരണക്കാർ, നേതാക്കന്മാരുടെ പിന്നാലെയല്ല, സാധാരണക്കാർ പുതുപ്പള്ളിയിലേക്ക് ഉമ്മൻചാണ്ടിയുടെ ആ ഭൗതിക ശരീരം അടക്കം ചെയ്യപ്പെട്ട കബറിന്റെ മുന്നിലേക്ക് പോയി ആ അദ്ദേഹത്തെ അനുശോചിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം എത്ര കണ്ട് ഓരോ പൊതു സമൂഹത്തിന്റെ ഹൃദയത്തിലേക്ക് സ്ഥാനം പിടിച്ചിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് ഇന്ന് രാഹുൽ ഗാന്ധി വളരെ ചുരുങ്ങിയ പ്രസംഗം, ചുരുങ്ങിയ സമയമാണ് അദ്ദേഹം പ്രസംഗിച്ചെങ്കിലും ഏറ്റവും ഗൗരവമായ പ്രസംഗമാണ് അദ്ദേഹം ഇന്ന് പുതുപ്പള്ളിയിൽ നടത്തിയത്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നേരത്തെ മഹാദേവൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ പ്രസംഗം ഓരോ കോൺഗ്രസ് പ്രവർത്തകനും ഓരോ പൊതുപ്രവർത്തകനും സ്വന്തം ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. ഇന്ന് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ കാവൽക്കാരൻ രാഹുൽ ഗാന്ധി അദ്ദേഹം ഇന്ന് പ്രസംഗിച്ചതാണ്. അദ്ദേഹം കേവലം അദ്ദേഹം അദ്ദേഹം ആദ്യം തന്നെ പ്രസംഗം തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞു, എനിക്ക് വെറും ഇരുപത്തിരണ്ട് വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി തുടങ്ങിയത്.
അതെടുക്കല്ലേ, പുറത്ത് ആളെല്ലാം പോയി, കസേര മാത്രം. എടുക്കണ്ടേ?
അവിടെ തുടങ്ങി അദ്ദേഹം തുടങ്ങി തുടങ്ങി അവസാനം അദ്ദേഹം പറഞ്ഞത് പ്രസംഗമോ അല്ലെങ്കിൽ ആൾക്കാരെ കയ്യിലെടുക്കുന്ന ജാഥയേക്കാൾ ഉമ്മൻചാണ്ടിയെ പോലുള്ള നേതാക്കന്മാരുടെ പ്രവർത്തനമാണ് മാതൃകയാക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചത് ഉമ്മൻചാണ്ടിയെ പോലുള്ള നേതാക്കന്മാരെ സംഭാവന ചെയ്യുന്ന പുതിയ തലമുറയും കൂടി ഉമ്മൻചാണ്ടി വാർത്തെടുത്തിട്ടാണ് വിട പറഞ്ഞിട്ടുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് ഇന്ന് പ്രസംഗം അവസാനിപ്പിച്ചിട്ടുള്ളത്.
ഇത്തിരി കയറി ഒഴിയട്ടെ. ആർക്കും സംസാരിക്കണമെന്ന് ബോധം വേണ്ടേ?
തീർച്ചയായും പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി അദ്ദേഹം വിട പറഞ്ഞ് രണ്ടു വർഷം പൂർത്തിയായി പൂർത്തിയായി അദ്ദേഹം നമ്മുടെ മുന്നിൽ വെച്ച ഒട്ടനവധി കാര്യങ്ങളുണ്ട്. നേരത്തെ വിശദമായി നമ്മുടെ നേതാക്കന്മാരൊക്കെ വിശദീകരിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ അവരവരുടെ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ നടത്താൻ നമുക്ക് സാധിക്കട്ടെ. ആ നേതാവിനെ അനുസ്മരിക്കാൻ ഇങ്ങനെ ഒരു അവസരം കണ്ട ഇൻകാ ഷാർജ കമ്മിറ്റിക്ക് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ട നേതാവിനെ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഭാരത്.